എടാ, ഇതാണ് പഞ്ചസാരപ്പഴം. നമുക്ക് കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് കാണപ്പെടുന്നുണ്ട്. പക്ഷെ എന്നാലും എനിക്കിത് എറണാകുളത്ത് വന്ന് താമസമാക്കിയതിന് ശേഷം ഒരു പുതിയ ആ, കൗതുകമായിരുന്നു ഈ ഒരു പഴം കേട്ടോ. മുറ്റത്ത് തന്നെ നിൽക്കുന്നുണ്ട്, ഒരു മൂന്ന് നാല് മരമുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഇത് ഞാൻ ഇതുവരെയും കഴിച്ചിട്ടില്ല. ഇത് പൂക്കുന്ന സമയത്ത് കായൊക്കെ ആയി നല്ലോണം ഇതുവരെ പഴുത്ത് വരുമ്പോൾ ഒരുപാട് കിളികളുടെ ആ, കിളികളുടെ ശല്യമാണ് ഇവിടെ കേട്ടോ. ശരിക്കും രാവിലെ ഒരു അഞ്ച് മണിയൊക്കെ ആവുന്ന സമയത്തൊക്കെ ഒരുപാട് കിളികളൊക്കെ ഇതിൽ വന്ന് ഭയങ്കര സൗണ്ട് ഉണ്ടാക്കാറുണ്ട്. ഞാനിത് കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്, ദേ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ചെറിപ്പഴം ആ, ഒക്കെ പോലെ ഇരിക്കുന്നുണ്ട്. ശരിക്കും ഇത് തെക്കേ അമേരിക്കൻ വംശജനാണ് സാ- ഈ സാധനം എന്ന് പറയുന്നത് കേട്ടോ. സിംഗപ്പൂർ ചെറി, ബാജല്ലി, അങ്ങനെയൊക്കെ എന്തൊക്കെയോ സ്ട്രോബെറി എന്നൊക്കെ പല പേരിലൊക്കെ പലയിടത്തും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ജമൈക്കൻ ചെറി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ബയോളജിക്കൽ നെയിം എനിക്ക് പറയാനൊന്നും പറ്റുന്നില്ല, എന്നാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആ, മണ്ടിങ്ങ, അങ്ങനെ മണ്ടിങ് ചെയ്യ കലുബ്ര, അങ്ങനെ എന്തോ ഒരു സാധനമാണ്. ഏതായാലും ഏതോ ഒരു ബുറ, എനിക്ക് അങ്ങനെ ഇപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ സംഭവം ഞാൻ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഞാനൊന്ന് ആ, തുറന്ന് കാണിക്കാം ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയായിരിക്കുന്നത്. ഇതിനൊരു ആ, ശരിക്കും പറഞ്ഞാൽ എനിക്കിത് ഞാനൊന്ന് ആ, ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഇത് വീഡിയോ എടുക്കുമ്പം തന്നെ കുറച്ച്. അപ്പോൾ ഇതിന് എനിക്ക് തോന്നിയത് ഒരു ചെറിയ ചവർപ്പും ചെറിയൊരു മധുരമൊക്കെ ആയിട്ട് ഫീൽ ചെയ്ത്, സപ്പോട്ട കഴിക്കുമ്പോഴൊക്കെ എനിക്ക് ഫീൽ ചെയ്ത്. ഞാനിപ്പോൾ ഇതൊന്ന് തുറന്ന് കാണിക്കാം എടുത്തിട്ട് കേട്ടോ, നിങ്ങൾ നോക്കണം. അത് നമ്മൾ തുറന്ന് വരുമ്പോൾ തീരെ കുഞ്ഞു പഴമാണിത്. നമ്മൾ തുറന്ന് വരുമ്പോൾ നമുക്കിതൊന്ന് കഴിക്കാനുള്ള ഫീലൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും. പെട്ടെന്ന് ഇങ്ങനെ പ്ളുങ് എന്നും പറഞ്ഞ് മുന്തിരിയുടെ തൊലി കളഞ്ഞിട്ട് നമ്മളിങ്ങനെ വായിക്കകത്തേക്ക് ആ ഒരു മാംസം ഇടില്ല, അതുപോലെ നമുക്ക് ഇട്ടാൽ എന്താ എന്ന് നമുക്ക് തോന്നിപ്പോകും. ദേ ഇത് കണ്ടോ, നല്ല ആ, ഭയങ്കര ജ്യൂസിയാണ് ഈ സാധനം കണ്ട. നമുക്ക് ശരിക്കും എനിക്കിങ്ങനെ തുറന്നെടുത്ത് നോക്കിയപ്പോൾ എനിക്ക് കഴിക്കാൻ തോന്നി. വീഡിയോ കട്ടാക്കിയതിന് ശേഷമാണ് ഞാൻ നാക്കിൽ ടേസ്റ്റ് നോക്കിയത് കേട്ടോ. എനിക്ക് കഴിച്ചാൽ കൊള്ളാം, കുഴപ്പമില്ല. കാരണം ഇത്രയും ആൾക്കാർ നമ്മുടെ പരിസരത്തുള്ള ആൾക്കാരും ഈ കിളികളും എല്ലാം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും ചത്തൊന്നും വീഴുന്നില്ല. ചിലപ്പോൾ ഇനി രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഞാൻ പറിച്ച് കഴിച്ചെന്നൊക്കെ വരാം. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങളും ഇത് കഴിക്കാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു പഞ്ചസാര പഴം കേട്ടോ, ജമൈക്കൻ ചെറി.